ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഞങ്ങൾ എവിടേക്ക് പോവാണ്? ഉമ്മാക്ക് ഇ സി ജി. എനിക്ക് പറയാൻ പറ്റാത്തൊരു കേടുണ്ട് എനിക്ക്.
അത് മാറിയിട്ടില്ല.
ഉം, അതാണ് എനിക്ക് ആദ്യം കാണിക്കേണ്ടത്. പനി എനിക്ക് വലിയ പ്രശ്നമല്ല. അതെന്താ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്? അതിനൊരു സൊല്യൂഷൻ എന്താ?
അത് അങ്ങനെ വരുത്തല, എല്ലാവർക്കും വരുന്നുണ്ട്.
ഞാനത് യൂട്യൂബിൽ നോക്കിയപ്പോൾ കുറേ നേരം ഡ്രൈവ് ചെയ്താൽ വരും, പിന്നെ കുറേ നേരം ടോയ്ലറ്റിൽ ഇരുന്നാലും വരും.
കൊറേ നേരം ഇരിക്കുന്നുണ്ട് നിങ്ങള്. രണ്ടും ഉണ്ട് നിങ്ങക്ക്.
രണ്ടും ഉണ്ട്. ഒരു മനുഷ്യനെ ഒഴിച്ചു വിടാൻ പറ്റാത്ത രണ്ടും കൂടുതൽ നേരം ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ് കാശ്.
എന്താ?
അപ്പോൾ അന്ന് പറഞ്ഞപ്പോൾ കരിയിച്ച് കളഞ്ഞത്, ഒരു കുറി കരിയിച്ച് കളഞ്ഞതാണ്. അത് വീണ്ടും ഏ, ആ തൂഴ്ന്നെടുത്തതാണ്.
കരിച്ചതല്ല, അത് ചോ- അത് എടുക്കുക ഇത്.
അപ്പോൾ ഇനിയും അതേ ഒരു എനിക്ക് മാത്രമല്ല, എൻ്റെ ഫാമിലിയിൽ ഒരാൾക്കും കൂടി അയച്ചിട്ടുണ്ട്. ആർക്കാ? നമ്മളെ ചെറിയ ആങ്ങൾക്കും ആ പ്രശ്നമുണ്ട്.
ഉം.
അതായത് ഒന്നുമില്ല, ഓരോരുത്തർക്ക് ഉണ്ട് കേട്ടോ.
അത് എല്ലാ ചോദിച്ചപ്പോ എല്ലാവർക്കും ഉണ്ടത്.
ഒന്നുമില്ല, നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഏഹ് നമ്മുടെ ആ- അത് പറഞ്ഞ കൊഴുപ്പാണെന്നാണ് പറഞ്ഞത്. അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ അടിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്. പിന്നെ ഓൾക്ക് റമദാൻ പർച്ചേസ് ഓളെ ഇതിൽ നടത്താനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ പെരിന്തൽമണ്ണക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. നിങ്ങൾക്ക് എന്താ ഇ സി ജി എടുക്കേണ്ട ആവശ്യം എന്താ?
ഗ്യാസ് എന്താണാവോ നെഞ്ചിങ്ങനെ ചൂട് ചൂട്.
നമുക്ക് നെന്ന് ചുളു ചുളുവേനെ കുത്തുണ്ട്, ഓരോ കേടാണ്.
അന്ന് അതേമാതിരി ഉണ്ടായിട്ട് ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇപ്പൊ തെറാപ്പി ഏഴു ദിവസമായിട്ട് എന്താണ് ലെവല്?
ഒന്നുമില്ല, മാറും.
ഓക്കെ,
അയാൾ നോക്കി കാണുന്നുണ്ടാവും.
ആള് കാണണമെങ്കിൽ എന്താ അവനവന്റെ സൂക്കേട് ആൾക്കാരെ പേടിച്ച് പറയാതിരിക്കാൻ പറ്റുമോ? ആര് കാണണമെന്നില്ല. മാറുണ്ടെങ്കിൽ മാറി എന്ന് പറയാം, അല്ലെങ്കിൽ മാറിയിട്ടില്ല എന്ന് പറയാം. നിങ്ങൾ വേദന നിങ്ങൾ തന്നെ തിന്നണ്ടേ?
അത് ചെയ്തിട്ട് ആ കോണിപ്പടിയിൽ ഇറങ്ങുമ്പോഴത്തേന് പിന്നെ വേദന വന്നു.
ഉം.
ചെയ്യുമ്പോ ശരിക്കും ഓടി വരും.
അങ്ങട് കൊമ്പള കൊമ്പള അമ്പള തുമ്പള കൊമ്പള.
ഉം.
വാശി കാര്യാണ് ഗായ്സ്.
ഇത്
ഇത് ഇതിങ്ങനൊന്നല്ല, ഈ സാധനം ഉണ്ടല്ലോ, ഈ ഒരു സാധനത്തിന് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഇച്ചാന്നാണ് കൊടുക്കണം.
ഉം അമ്മാതിരി സാധനമാണ്.
കൈ കടിച്ചടേ.
പള്ളയുടെ ഉള്ളിലുള്ളപ്പോ ഇതിനൊരു അനക്കം ഉണ്ടായിരുന്നില്ല, പേടിയായിരുന്നു മനുഷ്യന്. ഇതെന്താ അനങ്ങാത്ത വെച്ചിട്ട്. ഇത് അനക്കം കൂടിയിട്ടുള്ള പ്രശ്നാ. ഇവിടെ ഇരുത്തിയാ പിന്നെ അവിടെ നോക്കിയാ മതി. വെള്ളാട്ട പോക്കരി ശരിയാക്കും ഞാൻ എന്നെ നോക്കിക്കോ. ഇരുത്തി കഴിഞ്ഞാല് പിന്നാമ്പുറത്ത് കാലിട്ടിട്ട് നടക്കുക അല്ലേ? ഉം.
ഇരിക്കണൂല്ലേ, ബലം വെച്ച് നിക്കണാ.
എന്തൊക്കെയോ ഓള് ചെയ്യണ്ട്, ഓൾക്ക് തന്നെ അറിയുള്ളൂ മക്കളെ.
ഇനിയിപ്പോ കുറ്റി പറിച്ചാനാ.
ഇനിയിപ്പോ അത് കണ്ടോ, ഇനി അതാണ് അംഗം.
ഇതിന് മുമ്പിലിരുന്നീനോ?
ആ ഏ ഇന്ന് നിങ്ങളെന്താ ഫ്രണ്ടിലിരുന്ന്?
ഞാൻ പറഞ്ഞു, അല്ല ഞാൻ മുമ്പ് തന്നെ പിന്നെ തന്നെ പറിച്ച് വെച്ച കേക്കാന് പറഞ്ഞിട്ടല്ലേ ഇജ്ജ് എന്നെ കയറ്റി.
ഏ
അതല്ലേ,
ഏ?
ഏ
ഈ നാളെ അമ്മ പറഞ്ഞോളൂ ഇതിന്റെ മറുപടി. എന്തുകൊണ്ട് സിനുവിനെ ഇരുത്തിയില്ല? ഇല്ലെങ്കിൽ നാളെ അമ്മ പറയും.
ഏ
അതെ.
അടുത്ത കണ്ണ്.
അടുത്ത ഗൈസ് കണ്ടന്റിന്റെ അല്ല, ഇതാട്ടോ ഉമ്മാനെ ഞാൻ ഇരുത്തിക്കണേ. ഇതാ
എന്താ എവിടെ ഇരുന്നാലും ഇപ്പൊ എത്തേണ്ടടത്തേക്ക് എത്തിറിച്ച അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ആൾക്കാർക്ക് അതൊരു ബഹുമാനക്കുറവായിരുന്നു.
ആൾക്കാര് അങ്ങനത്തെ ആൾക്കാരായിരിക്കുവേ.
നിങ്ങളൊരു പണി ഡ്രൈവിംഗ് സീറ്റിലിരുന്നോളി, ഏതായാലും ഹോസ്പിറ്റലിലേക്കല്ലേ പോണം നമ്മള്.
എന്നാ ആരും എന്നാ പിന്നെ ആരും എന്ത് പറയണ?
ആ ആരും ഒന്നും പറയില്ല.
ആ അവിടേക്ക് എത്തൂലെന്നുള്ളൂ. ഇല്ല, എവിടെ എത്തിയാലും നമ്മളാ ഇരിക്കുന്ന ആ സ്ഥാനത്ത് എത്തിയാ മതി. ഇച്ച് മുമ്പിലിരുന്നു പിന്നിലിരുന്നൊന്നുമില്ല. ഇച്ച് അങ്ങനത്തെ ഒരു ഇതേ അല്ല.
നിങ്ങൾക്ക്
പിന്നെ പിന്നെ വേറുള്ളവർക്ക് എന്താ?
നിങ്ങൾക്ക് എവിടെ ഇരിക്കാനാ ഇഷ്ടം?
ഇച്ച് എവിടെ ഇരുന്നാലും വേണ്ടില്ല. മുമ്പിലിരുന്നാലും കുഴപ്പമില്ല, പിന്നിലിരുന്നാലും. ഇച്ച് അധികം പിന്നിലിരിക്കണത്
തട്ടാ തട്ട് തട്ടി മുട്ടാതെ എത്തിയാ മതി.
എത്തിയാ മതി, അത്രേ ഉള്ളൂ.
ഉം. ജീവൻ തിരിച്ചിട്ടായി, എവിടെ ഇരിക്കണമെന്നല്ല.
ജീവൻ തിരിച്ചു കിട്ടിയാ മതി.
ഗൈസ് അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഉമ്മാക്ക് ഇ സി ജി എടുക്കാൻ പോവാണ്. നെഞ്ചിന് എന്താ പ്രശ്നം നോക്കട്ടെ.
ഇതെടുക്കണോ ആ ബുക്ക്?
ഒക്കെ എടുത്തോളി. എന്ത് ബുക്കാ? നോട്ട് ബുക്കാ?
ആ അല്ല,
ഏ
കോപ്പറേറ്റീവിലത്തെ
തെറാപ്പിയോ? അതെന്തിനാ നെഞ്ചിന് കാണിക്കണ? മുട്ടുംകാലിനുള്ളല്ലേ.
അല്ല ചോദിച്ചാ
എന്തൊക്കെ ഗുളിക കൊടുക്കണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തോളി.
ഈ ഗുളിക കുടിച്ചിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുക്കാനോ?
ആ എന്നാ അങ്ങോട്ട് പോയിക്കോളി. ഇനി എന്താ നെഞ്ചുവേദന എന്ന് എവിടെ കറക്റ്റ് കാര്യം പറഞ്ഞു കൊടുത്തോളി കേട്ടോ.
ഇവിടെ
നീരിറക്കാണ്, എന്താ പ്രശ്നം? എന്താ നീരിറക്കം എന്താ ചെയ്ത്?
നീരിറക്കതുണ്ട്. അത് ഗ്യാസാന്നറിയില്ല. ഗ്യാസ് തേട്ടുമ്പോ ഗ്യാസ് തേട്ടുമ്പോ കുറച്ച് ഭേദം.
ഏ എന്തേലും കണ്ട് പേടിച്ചോ?
എന്താ എവിടുന്ന പാമ്പ്?
പാമ്പിനെ കണ്ട് പേടിച്ചോ? വീട്ടിന്ന്
ആ അതല്ലേ, അതിനെ പേടിച്ചില്ല. അതിന് പനിയെ വരും, പേടിപ്പനി.
നെഞ്ഞുവേനയും വരുവേ.
ഏയ്
ഗൈസ് അപ്പൊ എന്തായാലും ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
പ്രഷർ കൂടുതൽ അറിയില്ല.
അതെന്താ നിങ്ങക്ക് പ്രഷർ കൂടിയേ?
നൂറ്റി അറുപത്തിരണ്ട് അത്ര.
പ്രഷറോ? ഇന്നലെ ഉപ്പിട്ട് പപ്പടം തിന്നൂലാ ഉച്ച. ഇതിനെന്താ വേണ്ടി? അപ്പൊ നിങ്ങളോട് തിന്നരുത് പറഞ്ഞ സാധനം തിന്നാൻ നിക്കണോ? പപ്പടം തിന്നിട്ടല്ലേ പോന്ന്?
ഒന്ന് ഒന്നെന്നുള്ളൂ.
ഏ ഇതിപ്പോ എന്താ നോക്കണേ?
അത് ഇത് എന്താ പറയാ, ഹോസ്പിറ്റോ?
ഉം ഓക്സിജൻ കയ്യിലല്ലേ എടുക്കുക.
അതെ, എത്ര ഉണ്ട് നോക്ക് ഹോസ്പിറ്റോ. അത് നമ്മള് അവിടുന്ന് എടുത്തില്ലേ?
ഗൈസ് ഇത് ഓക്സിജൻ എടുക്കണ വെച്ചാൽ ഞങ്ങളൊന്ന് പറയണം കേട്ടോ, ഇത് എന്താ എടുക്കണെന്ന്. ഇത് ഷുഗറും ബി പി ഒക്കെ നോക്കണാണ്. ഓക്സിജൻ മൂക്കുന്ന എടുക്കുക. ശരിയായി. നിങ്ങളെ നെഞ്ഞിന് കാണിക്കണം, നിങ്ങള് തലക്ക് കാണിക്കേണ്ടി വരും തോന്നുന്നു ഞാൻ. അങ്ങനെ ഗൈസ് ഉമ്മാക്ക് പ്രഷറിന്റെ ഗുളിക അതൊന്നും പുക്കല്ലത്. സോസ് കട്ടൻ ചായ വേണ്ടേ? ഈ പാലോ?
ആ, എനിക്കറിയില്ലല്ലോ.
പാൽ ചായ. അനക്കെന്താ വേണ്ടിയേ?
ചൂടട്ടോ.
അനക്കെന്താ വേണ്ടിയേ? അനക്കെന്താ വേണ്ടിയേ? ഗുളിക കുടിക്കാനാ? എന്നാ കനത്തിൽ എന്തേലും കഴിച്ചോളി.
അതെന്താ സൽക്കാരപ്പെട്ടി?
ഇത് ഓർഡർ ചെയ്തേക്കണേ.
ഇതെന്ത് സാധനം?
സൽക്കാരപ്പെട്ടിയാണേ, സൽക്കാരപ്പെട്ടി.
ഏ സൽക്കാര പെട്ടിയോ? ബ്രെഡ്.
തൽക്കാലം പെട്ടി അത്ര വേണ്ട. വേറെ പേരും പോവാ.
ഇതാക്കിക്കൂടെ?
ഇതൊക്കെ
ഏ
അനക്കെന്താ അനക്കെന്താ?
ഏ ഞാൻ പറഞ്ഞേക്കണേ, ഞാൻ വെറൈറ്റി അല്ലേ എപ്പോഴും പറയാ. എന്തായാലും ഗൈസ് നമ്മളിതൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയാണ് കേട്ടോ. പെരിന്തൽമണ്ണ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് പർച്ചേസ് ഉണ്ട്. അപ്പം അത് സിനുവിൻ്റെ ചാനലിലുണ്ടാവും. കിച്ചൺ റിലേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യണൊക്കെ അവള് കാണിച്ചു തരും. നമുക്ക് കുറച്ച് നഗറ്റ്സ് ഒക്കെ വാങ്ങണം. ഇതെന്താ ഇത് കാട്ടണ്? അപ്പം ഉമ്മ ഇതെന്താ ബ്രെഡോ? ഇത് ഇജ്ജ് എന്താ പറഞ്ഞേ? സൽക്കാര പത്തിരിയോ? സൽക്കാര പോട്ടിയാണ്. ഹോർലിക്സ് ആരോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് മതിയായി തിന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നിൽക്കുകയാണ്. ഇന്നെ കാണിക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഉമ്മനെ കാണിച്ച് ഡോക്ടർ എന്താ പറഞ്ഞേ? ഇ സി ജി എടുക്കേണ്ട ആവശ്യം വന്നില്ല, ഗ്യാസിന്റെ എന്തെങ്കിലും പ്രശ്നമാവും. അതിൽ അവിടെ പറയാണ് എന്തെങ്കിലും പറഞ്ഞേ, എൻ്റെ ഉമ്മക്ക് ഈ കേടുണ്ട്, അപ്പൊ ഞാൻ എനിക്കുണ്ടോന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്താണ്.
ആ ഒരു ഉമ്മ വെച്ചതൊക്കെ തൊപ്പിക്കൊട്ടുമാരാണ് പറഞ്ഞ മാതിരി.
ആ ഉമ്മാക്ക് പാരമ്പര്യ ആ അതില് കാര്യമില്ല.
എന്താ ഇപ്പോഴും ഇങ്ങനെ വേദന വരിക തന്നെയാണ്.
ഉം അച്ഛനാനപ്പുറത്ത് കയറിച്ചിട്ടേ ഉണ്ടാവൂലല്ലോ.
ഗുളിക കുടിച്ചിട്ട്
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അതേമാതിരി പ്രഷർ തോന്നുന്നുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ലേ. പ്രഷർ തോനുണ്ട്.
പ്രഷർ നൂറ്റി അറുപതൊക്കെ നൂറ്റി അറുപതിൻ്റെ മുകളിലുണ്ട്. പിന്നെ അത് ഇന്ന് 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 പപ്പടം നിന്നടി
അത് പ്രഷർ കൂടുമ്പോ തന്നെ ഉണ്ടായിരുന്നു. ഓ
ഏ അപ്പോഴൊക്കെ സാറ്.
ഉണ്ടോ?
പപ്പടെല്ലാം ചോറുന്ന മതിടാ.
ആ എന്നാ എന്നാ വേഗം പണിയാവും. പപ്പടം അല്ലാതെ
ഇന്ന് എന്താന്നറിയോ, ഇന്ന് ചാറില്ലല്ലോ, ചാറുണ്ടായിരുന്നില്ല.
അവനവൻ്റെ തടിയാണ് നോക്കിക്കോളി. ആ
അപ്പൊ എന്താ വെച്ച് സോയാബീൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ രസം നാരങ്ങച്ചാറ് ഇന്നലത്തെ ബിരിയാണി തന്നെ
പ്രഷർ നൂറ്റി അറുപതാണ്. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം രണ്ടു ദിവസം കഴിഞ്ഞിട്ടും കുറവില്ലെങ്കിൽ ഇ സി ജി എക്കോ ഒക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കേടൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഡൗട്ട് വെച്ചിരിക്കണ്ട വെച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെക്കിംഗ് ഒക്കെ നടത്തി. അപ്പോൾ ഡോക്ടറും പറഞ്ഞു വേറെ എവിടെയെങ്കിലൊക്കെ വേദന ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി ഡോക്ടറിനെ കാണുന്ന വരെ പറഞ്ഞില്ല. വണ്ടി കയറിയിട്ട് അപ്പോൾ ഇതിനൊക്കെ ഒരു വേദന വരുന്നുണ്ട് എന്ന്.
മുതുകത്തുകൂടെ വേദന എന്താ ഗ്യാസ് പോകുമ്പോ പോകും ചെയ്യും.
എന്തായാലും അങ്ങനെയൊക്കെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.